തണ്ണീർപന്തൽ മാറഞ്ചേരി പ്രവാസി കൂട്ടായ്മ ഒരുക്കുന്ന ആഘോഷപ്പന്തൽ ചൊവ്വാഴ്ച ദുബായ് റാഷിദിയ അൽജാഹിദ് ഗേൾസ് സ്കൂളിൽ നടക്കും.
ആഘോഷപ്പന്തലിന് നാളെ തിരിതെളിയും. മാറഞ്ചേരി നിവാസികളുടെ പ്രവാസി കൂട്ടായ്മയായ തണ്ണീർ പന്തൽ യു എ ഇ ദേശീയ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ആഘോഷപ്പന്തൽ സീസൺ പത്തിന് നാളെ രാവിലെ ഒമ്പത് മണിക്ക് തുടക്കമാകും. ദുബായ് റാഷിദിയയിലുള്ള അൽ ജാഹിദ് ഗേൾസ് സ്കൂളിലാണ് പരിപാടികൾ അരങ്ങേറുന്നത്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പത്ത് പ്രദേശങ്ങളിലെ സൗഹൃദ കൂട്ടായ്മകളുടെ വ്യത്യസ്തങ്ങളായ മത്സരങ്ങളും അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു.
എല്ലാ പൂരങ്ങളും ഉത്സവങ്ങളും കല്യാണങ്ങളും വിരുന്നുകളൊക്കെ നടക്കുമ്പോൾ ഞങ്ങളെ ഒരു ഏറ്റവും വലിയ ഉത്സവമാണിത്. ദുബായിൽ വെച്ച് നടക്കുന്ന ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ഞങ്ങളെ ഒരു പെരുന്നാരാവാണോ അല്ലെങ്കിൽ കല്യാണരാവ് മാതിരിയാണ് ഇപ്പൊ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
വളരെ സന്തോഷകര മുഹൂർത്തത്തിലുള്ളത്. നാളത്തെ പരിപാടിയുടെ വീറും വാശിയുള്ള പോരാട്ടങ്ങൾ കാണാൻ വേണ്ടിയിട്ട് എല്ലാ പ്രവാസി സുഹൃത്തുക്കളെയും ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
ഈ ആഘോഷപ്പന്തലിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. പത്താമത്തെ സീസൺ, പത്ത് ടീമുകൾ, പത്തരമാറ്റഴകുള്ള പത്താമത് ആഘോഷപ്പന്തലാണ് നാളെ ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. അതിന്റെ ഒരുക്കത്തിലാണ് ഒരുപാട് ആളുകൾ, നമ്മുടെ പ്രായഭേദമന്യേ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്.
നമ്മളെ മാറഞ്ചേരിയിലെ സുഹൃത്തുക്കളെ, യു എ ഇയുടെ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി തണ്ണീർ പന്തൽ ഒരുക്കുന്ന ആഘോഷ പന്തലിന്റെ ഒരുക്കങ്ങളിലാണ് മാറഞ്ചേരിയിലുള്ള മുഴുവൻ ആളുകളുള്ളത്. നമുക്കിങ്ങനെ നോക്കിയാൽ കാണാം, എല്ലാ തരം തലമുറകളിലുള്ള ആളുകൾ, ഏറ്റവും പുതിയ തലമുറകളിലെ ആൾ മുതൽ ഏറ്റവും പഴയ തലമുറകളിൽ അമ്പത് വർഷം നാൽപ്പത് വർഷമൊക്കെ ഈ പ്രവാസ ലോകത്ത് എത്തിപ്പെട്ട ആളുകൾ വരെ തണ്ണീർ പന്തലിന്റെ കൂടെ ഇവിടുത്തെ ഒരുക്കങ്ങളിൽ ഉണ്ട്. ഇത് മാറഞ്ചേരിയുടെ ഒരു ആഘോഷം തന്നെയാണ്. മാറഞ്ചേരിക്കാരെ ഒരുമിച്ച് കാണാൻ കഴിയുക എന്നുള്ള ഒരു ആഘോഷം. നമ്മളെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പത്ത് ടീമുകളാണ് ഇവിടെ മത്സരത്തിൽ അണിനിരക്കുന്നത്. ആ ഒരു ആഘോഷത്തിന്റെ, ഒരു കല്യാണരാവിന്റെ ഒരുക്കങ്ങളിലാണ് മാറഞ്ചേരിയിലെ തണ്ണീർപ്പന്തലിലെ മുഴുവൻ ഭാരവാഹികളുള്ളത്.
പ്രിയമുള്ളവരെ, നമ്മുടെ മാറഞ്ചേരിയുടെ സാംസ്കാരിക സാമൂഹ്യ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കൂട്ടായ്മയായ തണ്ണീർപ്പന്തൽ മാറഞ്ചേരി, അതിന്റെ പ്രവാസ ഘടകം യു എ ഇ, അതിന്റെ പ്രവർത്തകരാണ് നമ്മളോടൊപ്പം ഉള്ളത്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് സ്ഥിരമായി മുടങ്ങാതെ മാറഞ്ചേരിക്കാരെ ഒന്നടങ്കം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആഘോഷപ്പന്തൽ, തണ്ണീർപ്പന്തൽ ആഘോഷപ്പന്തൽ നാളെ നടക്കാൻ പോവുകയാണ്. അതിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് ആ, ദുബായ് റാഷിദിയയില് അൽജാഹിദ് ആ, ഗേൾസ് സ്കൂളിലാണുള്ളത്.
പ്രിയമുള്ളവരെ, നമ്മുടെ മാറഞ്ചേരി പഞ്ചായത്തിലെ ഏറ്റവും വലിയ യു എ ഇയിലെ കൂട്ടായ്മയായ തണ്ണീർ പന്തൽ അണിയിച്ചൊരുക്കുന്ന തണ്ണീർ പന്തൽ ആഘോഷ പന്തലിന്റെ സീസൺ പത്ത് ആ, ഇപ്രാവശ്യം നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് റെഡ് പെപ്പർ കറാമയാണ്. ആ, അതുപോലെ തന്നെ വെന്യൂ ഏകദേശം പത്ത് രണ്ടായിരം പേരോളം പങ്കെടുക്കുന്ന ആ, ഒരു വെന്യൂ ആണ്. ആ, മെട്രോ സ്റ്റേഷനിൽ നിന്നും ഏകദേശം സെൻട്രൽ പോയിന്റ് മെട്രോ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ ആ, വ്യത്യാസത്തിലാണ് നമ്മുടെ ഈ വെന്യൂ ഉള്ളത്. അൽജാഹിദ് ഗേൾസ് സ്കൂൾ റാഷിദിയയിലുള്ള ഈ വെന്യൂ നാളത്തെ പരിപാടിക്ക് വേണ്ടി ഏകദേശം ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവരും ഉണ്ട്. എല്ലാവരും നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാരും മറ്റു പ്രവർത്തകരൊക്കെ തന്നെ ആ, ഇതിന്റെ പ്രവർത്തനത്തിലാണ് ഉള്ളത്.
പ്രിയമുള്ളവരെ, തണ്ണീർ പന്തൽ അവതരിപ്പിക്കുന്ന റെഡ് പെപ്പർ കറാമ ആഘോഷപ്പന്തൽ സീസൺ ടെന്നിലേക്ക് എല്ലാ പ്രവാസികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.